ഹായ് ഹലോ എല്ലാവർക്കും Tattva Competitive Exams corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പം നമ്മൾ ഐശ്വര്യമായിട്ട് ജോഗ്രഫി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഫസ്റ്റ് ചാപ്റ്റർ ആണ്. അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്. ഇവിടം തൊട്ട് തന്നെ ബേസിക് ആയിട്ട് പഠിച്ചു പോവുക. കൂട്ടത്തിൽ തന്നെ not maximum എളുപ്പത്തിൽ തരാനും ശ്രമിക്കാം. അപ്പൊ തുടങ്ങുന്നു നമ്മുടെ ഇന്ത്യ. ഇവിടെ നമ്മൾ അസംബ്ലിയിൽ പറയുന്ന നമ്മുടെ പ്രതിജ്ഞയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അങ്ങനെ പറയുന്ന നമ്മുടെ പ്രതിജ്ഞയെ പറ്റിയിട്ട് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പൊ ഇന്ത്യയുടെ വൈവിധ്യപൂർണമായ പാരമ്പര്യങ്ങളിൽ അഭിമാനം കൊള്ളുന്നവരാണ് നമ്മളെല്ലാവരുമായിട്ടുള്ള ഇന്ത്യക്കാർ. അപ്പൊ വേഷം, ഭാഷ, ആചാരം തുടങ്ങിയവയെല്ലാം പുലർത്തുന്ന വൈവിധ്യങ്ങളാണ് ഇന്ത്യയെ ഒരു വ്യത്യസ്ത രാജ്യമാക്കി മാറ്റുന്നത്. ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജാലങ്ങൾ, ജനജീവിതം തുടങ്ങിയവയിലൊക്കെയും ഈ വൈവിധ്യങ്ങൾ നമുക്ക് കാണാം. ഇത്രയേറെ വൈവിധ്യങ്ങൾ ഉണ്ടെങ്കിലും ജാതി, മത, ഭാഷാഭേദമന്യേ ഏകോദര സഹോദരങ്ങളെ പോലെ ഒറ്റക്കെട്ടായി ജീവിക്കുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. അപ്പം ഏതോ ഒരു ടെക്സ്റ്റ് ബുക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും പല ഫേമസ് ആയിട്ടുള്ള വിദേശികളും പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യയാണ് ഒരു സ്ഥലത്തു നിന്നും ഒരു ട്രെയിനിൽ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോരുത്തടത്ത് ചെല്ലുമ്പോഴും ഫുഡിന്റെ ഐറ്റത്തിനകത്ത് മാറ്റം അല്ലെങ്കിൽ വേഷങ്ങളിൽ ഭാഷയിലൊക്കെ മാറ്റമുള്ള മറ്റൊരു രാജ്യവും വേറെ ഇല്ല എന്നല്ലേ നിങ്ങളും വായിച്ചിട്ടില്ലേ? അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജോഗ്രഫിയിൽ ഇന്ത്യയുടെ സ്ഥാനം അയൽ രാജ്യങ്ങൾ എന്ന് പറയുന്ന സെക്ഷനാണ്. ഇത് വളരെ കൊച്ചുകുട്ടികളുടെ ആയതുകൊണ്ട് തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിനകത്ത് നാണക്കേടൊന്നും വിചാരിക്കേണ്ട, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് തന്നെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. നോക്കിക്കോളൂ, ഇന്ത്യ ഉൾപ്പെടുന്നത് എവിടെയാണ്? ഏഷ്യയിലാണെന്ന് നമുക്കറിയാം അല്ലെ, ഏഷ്യയിലാണ്. അപ്പം നിങ്ങൾ അറ്റ്ലസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്ന മാപ്പുകളോ ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഏഷ്യയുടെ ഭൂപടത്തിൽ നിന്നും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ കണ്ടെത്താനൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോ നമുക്ക് അതിന്റെ ആവശ്യമില്ല, നമ്മൾ കൊച്ചു പിള്ളേരല്ലല്ലോ, അത് അവരോട് പറഞ്ഞിരിക്കുക അഞ്ചാം ക്ലാസ്സിലെ. നോക്കിക്കോളൂ, ഇന്ത്യയുടെ തെക്കു ഭാഗത്തുള്ള സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ് അല്ലെ. അപ്പൊ ഇന്ത്യയുടെ തെക്കു ഭാഗത്താണ് ഇന്ത്യൻ മഹാസമുദ്രം. അപ്പൊ ഇനി എപ്പോഴും ഇനി മാപ്പ് പറയുന്ന സമയത്ത് ഡയറക്ഷൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇതാണ് നോർത്ത്, ഇതാണ് സൗത്ത്, ഇതാണ് ഈസ്റ്റ്, ഇതാണ് വെസ്റ്റ് ആണല്ലോ ഒരു മാപ്പ് എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ഇന്ത്യയുടെ തെക്കു ഭാഗം എന്ന് പറയുമ്പം ഇന്ത്യ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ തെക്കു ഭാഗത്താണ് ഇന്ത്യൻ മഹാസമുദ്രം സ്ഥിതി ചെയ്യുന്നത്. ഈ സമുദ്രത്തിന്റെ കിഴക്കു ഭാഗം ബംഗാൾ ഉൾക്കടൽ. അതായത് ഈ സമുദ്രം ഇവിടെ കിടക്കുകയാണെങ്കിൽ ഇതിന്റെ കിഴക്കു ഭാഗം എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷനിൽ ബംഗാൾ ഉൾക്കടലെന്നും ഇതിന്റെ പടിഞ്ഞാറ് പോർഷൻ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അറബിക്കടലുമാണെന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇന്ത്യയുടെ തെക്കു ഭാഗത്ത് ഏത് സമുദ്രം? ഇന്ത്യൻ മഹാസമുദ്രം. ആ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ കിഴക്കു ഭാഗത്തെ ബംഗാൾ ഉൾക്കടലെന്നും അതിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ അറിയപ്പെടുന്നത് അറബിക്കടലെന്നുമാണ്. സംശയമൊന്നുമില്ലല്ലോ. ഇനി ഇന്ത്യയിലേക്ക് നോക്കുക. ഇന്ത്യയുടെ സംസ്ഥാനങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭരണ സൗകര്യത്തിനായി ഇന്ത്യയെ 29 സംസ്ഥാനങ്ങളായി തിരിച്ചിരിക്കുന്നു. തെറ്റ്. ഇപ്പോൾ കറന്റ്ലി 28 സംസ്ഥാനങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. 8 യൂണിയൻ ടെറിട്ടറി ആണല്ലോ.
അപ്പം ഭരണ സൗകര്യത്തിനായി ഇന്ത്യയെ എത്ര സംസ്ഥാനങ്ങളായി തരംതിരിച്ചിരിക്കുന്നു? ഇപ്പോൾ 28 സംസ്ഥാനങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. 2014 ജൂൺ മാസത്തിലായിരുന്നു ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് സീമാന്ധ്ര, തെലങ്കാന എന്നിങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെട്ടത്. വർഷം നോക്കി വയ്ക്കുക, 2014 ജൂൺ മാസത്തിലാണ് ആന്ധ്രാപ്രദേശിന്റെ എന്ന് പറയുന്ന സംസ്ഥാനത്തെ സീമാന്ധ്ര എന്നും തെലങ്കാന എന്നും വിഭജിക്കപ്പെട്ടത്. ഓരോ സംസ്ഥാനത്തിന്റെയും ഭരണകേന്ദ്രങ്ങളുടെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓരോ സംസ്ഥാനത്തിന്റെയും ഭരണകേന്ദ്രങ്ങളെ നമ്മൾ തലസ്ഥാനം എന്ന് പറയുന്നു. അപ്പൊ ഭരണകേന്ദ്രങ്ങൾ, ഇപ്പൊ കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം, അവിടെയാണ് ഭരണകേന്ദ്രം, അതുകൊണ്ടാണ് നമ്മൾ അതിനെ തലസ്ഥാനം എന്ന് വിളിക്കുന്നത്. ഇനി ഓരോന്നിന്റെയും സംസ്ഥാനങ്ങളുടെ ഭരണകേന്ദ്രങ്ങളൊക്കെ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനി ഈ ഒരു പോയിന്റ് നോക്കുക, രാജ്യത്തിന്റെ മൊത്തമായ ഭരണം കൈകാര്യം ചെയ്യുന്നത് ദേശീയ നഗരമായ അല്ലെങ്കിൽ ദേശീയ തലസ്ഥാന നഗരമായ ഡൽഹിയിലാണ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ തലസ്ഥാന നഗരമാണ് ഡൽഹി. അവിടെയാണ് രാജ്യത്തിന്റെ മൊത്തം ഭരണം കൈകാര്യം ചെയ്യുന്നത്. സംശയമൊന്നുമില്ലല്ലോ. ഇനി നെക്സ്റ്റ് നോക്കാം, ഇവിടെ ഒരു രാഷ്ട്രീയ ഭൂപടം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഭൂപടം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളെയും കാണാൻ സാധിക്കും. എത്ര സംസ്ഥാനങ്ങൾ? 28 സംസ്ഥാനങ്ങളും 8 യൂണിയൻ ടെറിട്ടറിയും. ഇനി നോക്കുക, സംസ്ഥാനങ്ങളെ കൂടാതെ പോണ്ടിച്ചേരി, ദാമൻ ദിയു, ദാദ്ര നഗർ ഹവേലി, ചണ്ഡീഗഡ്, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹം എന്നിങ്ങനെ 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ കൂടി ഇന്ത്യയിലുണ്ട്. ഇവിടെ തിരുത്തുണ്ടല്ലോ, ആ തിരുത്ത് എന്തൊക്കെയാണ്? ലഡാക്ക് അല്ലെ, ലഡാക്കും ജമ്മു കാശ്മീരുമാണ്. ഇവിടെ എഴുതാൻ പറ്റുന്നില്ല, ജമ്മു ആൻഡ് കാശ്മീരുമാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ പറ്റിയിട്ടാണ്. ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ പറ്റിയിട്ടാണ്, ശ്രദ്ധിച്ചിരുന്നോളൂ. പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെ വിവിധ തരം ഭൂരൂപങ്ങൾ ഭൂമിയിലുണ്ട്. ഒരു ഭൂപ്രദേശത്തിൽ കാണപ്പെടുന്ന ഇത്തരം സവിശേഷതകളെയാണ് അവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അതായത് ഒരു ഭൂമിയുടെ ഒരു പോർഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു രാജ്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ എത്ര പർവ്വതങ്ങൾ, അവിടെ എങ്ങനത്തെ പർവ്വതങ്ങളാണ്, എത്ര തരം പീഠഭൂമികളുണ്ട്, അതല്ലെങ്കിൽ സമതലങ്ങളുണ്ടോ, ദ്വീപുകൾ കാണപ്പെടുന്നുണ്ടോ, അങ്ങനെ പലതരത്തിലുള്ള ഭൂമിയിലെ വിവിധ ഭൂരൂപങ്ങളുണ്ടെങ്കിൽ ആ പ്രദേശത്തെ നമ്മൾ എന്ത് വിളിക്കും? അവിടുത്തെ ഭൂപ്രകൃതി എന്ന് വിളിക്കും. ചെറുതും വലുതുമായ പർവ്വതനിരകളും സമതല പ്രദേശങ്ങളും വിശാലമായ പീഠഭൂമി പ്രദേശങ്ങളും മരുഭൂമിയും തീരപ്രദേശങ്ങളും ദ്വീപുകളും ഉൾപ്പെട്ട വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ഇന്ത്യക്കുള്ളത്. അപ്പൊ നമുക്കറിയാം, ഏറ്റവും നോർത്ത് സൈഡിൽ അഥവാ വടക്ക് സൈഡിൽ പർവ്വതനിരകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളതുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ സമതല പ്രദേശങ്ങളുണ്ട്, അതിൻ്റെ തൊട്ട് താഴെ വിശാലമായ പീഠഭൂമികളുണ്ട്, അതിൻ്റെ ഒരു സൈഡിലോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ മരുഭൂമിയുണ്ട്, ഏറ്റവും തെക്ക് ഭാഗത്തേക്ക് വന്നാൽ തീരപ്രദേശങ്ങളുണ്ട്, ഏറ്റവും തെക്ക് ഭാഗത്തിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് ദ്വീപുകളുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ടതാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഇതിനകത്ത് ആദ്യം പറയാൻ പോകുന്നത് ഇന്ത്യയിലെ പർവ്വതങ്ങളെ പറ്റിയിട്ടാണ്. നോക്കിക്കോളൂ, വിവിധ വൻകരകളിലെ പ്രധാന പർവ്വതങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്.
അപ്പം നമ്മൾ പഠിച്ചിട്ടില്ല കേട്ടോ, നമ്മളതൊക്കെ പതുക്കെ പഠിക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ഇന്ത്യയുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. അപ്പം ഇന്ത്യയിലെ പർവ്വതങ്ങളെ കാണിച്ചിരിക്കുന്നത് കണ്ടോ? ഒന്ന് ഹിമാലയ പർവ്വതം, രണ്ട് പശ്ചിമഘട്ട മലനിരകൾ. അതിൻ്റെ രണ്ടിൻ്റെയും പടങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരകളായ ഹിമാലയത്തിന്റെ ഒരു ഭാഗം ഇന്ത്യയിലാണ് ഉൾപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരകളായ ഹിമാലയത്തിന്റെ ഒരു പോർഷൻ ഇന്ത്യയിലാണുള്ളത്. ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞ മലനിരകളായ ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, വിന്ധ്യ, സത്പുര നിരകൾ എന്നിവയാണ് ഇന്ത്യയിലെ മറ്റു പ്രധാന പർവ്വതനിരകൾ. ഈ പർവ്വതനിരകളിൽ നിന്നെല്ലാം അനേകം നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരകളാണ് ഹിമാലയം. അതിന്റെ ഒരു പോർഷൻ നമ്മുടെ ഇന്ത്യയിലുണ്ട്, ബാക്കി നേപ്പാളിലൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞിട്ടുള്ള ആരവല്ലി പർവ്വതനിര, പശ്ചിമഘട്ടം, വെസ്റ്റേൺ ഘട്ട്, ഈസ്റ്റേൺ ഘട്ട് അഥവാ പൂർവഘട്ടം, വിന്ധ്യാനിരകള്, വിന്ധ്യ സത്പുര നിരകൾ കേട്ടിട്ടില്ലേ? ഓപ്പോസിറ്റ് ആയിട്ട് രണ്ടിടത്ത് നിൽക്കുന്ന അല്ലെ പാരലായിട്ട് നിൽക്കുന്ന വിന്ധ്യ സത്പുര നിരകൾ, ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പർവ്വത നിരകളാണ്. ഈ നിരകളിൽ നിന്നെല്ലാം തന്നെ നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്, അല്ലെങ്കിൽ ഹിമാലയത്തിലെ നദികൾ എന്നറിയപ്പെടുന്ന സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, പിന്നെ ഉപദ്വീപീയ പീഠഭൂമികളിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റു നദികളുണ്ട്, പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള നദികൾ നമുക്കറിയാം. അപ്പൊ ഇവിടെ പറയുന്നത് പർവ്വതങ്ങളിൽ നിന്നും അനേകം നദികൾ ഉത്ഭവിക്കുന്നുണ്ട് എന്നാണ്. ശ്രദ്ധിച്ചോളൂ. ബാക്കി നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഇന്ത്യയിലെ സമതലങ്ങളെ പറ്റിയിട്ടാണ്. സമതലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പീഠഭൂമിയല്ല. സമതലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപ്പാർന്ന പ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളെ നമ്മൾ സമതലം എന്ന് വിളിക്കും. ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്കുഭാഗത്ത് വിശാലമായ ഒരു സമതലമുണ്ട്. ഹിമാലയത്തിൽ നിന്നും നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് ഈ സമതല പ്രദേശം അറിയപ്പെടുന്നത്. ഹിമാലയത്തിന്റെ തെക്കെന്ന് പറയുമ്പോൾ ഒന്നുകൂടെ നോക്കാം, ഇത് നോർത്ത്, ഇത് സൗത്ത് അല്ലെ? ഇവിടെ ഹിമാലയ പർവ്വതമാണെങ്കിൽ ഹിമാലയത്തിന്റെ തെക്കെന്ന് പറയുമ്പം ഈ ഒരു പോർഷൻ, അതായത് ഉത്തർപ്രദേശ് ഉൾപ്പെടുന്ന, ഉത്തരാഖണ്ഡൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശമാണ് സമതലങ്ങൾ എന്നറിയപ്പെടുന്നത്. അവിടെ എങ്ങനെയാണ് സമതലങ്ങൾ രൂപപ്പെട്ടത്? കണ്ടിന്യൂസ് ആയിട്ട് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഒഴുകി ഇവര് ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന സമയത്ത് കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപങ്ങൾ അവിടെ നിക്ഷേപിച്ച് നിക്ഷേപിച്ചാണ് അവിടെ സമതലങ്ങൾ രൂപപ്പെട്ടത്. ഈ ഫലപുഷ്ടമായ സമതലങ്ങളിൽ ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ് മുതലായ അനേകം വിളകളാണ് കൃഷി ചെയ്യുന്നത്. അതിനാൽ ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ പ്രദേശത്തെയാണ്. ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂപ്രകൃതി ഭാഗമാണ് ഇന്ത്യയിലെ സമതലങ്ങൾ എന്നറിയപ്പെടുന്ന ഹിമാലയത്തിന്റെ സൗത്ത് ഭാഗത്ത് കാണപ്പെടുന്ന ഈ സമതലങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷി ഏതൊക്കെയാണ്? കൃഷി ഗോതമ്പ്, നെല്ല്, ചോളം. ഗോതമ്പ്, നെല്ല്, ചോളം മുതലായവയാണ് ഇവിടെ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഐറ്റംസ്. ഭക്ഷ്യ കലവറ എന്ന് അറിയപ്പെടുന്നു. ഇനി നോക്കാം ഇന്ത്യയിലെ മരുഭൂമി. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയിൽ എല്ലായിടവും മരുഭൂമിയില്ല. രാജസ്ഥാൻ ഉൾപ്പെടുന്ന പ്രദേശത്താണ് മരുഭൂമി. വീശിയടിക്കുന്ന കാറ്റും കൊടും ചൂടും കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന മണൽക്കൂനകളും മരുഭൂമികളുടെ സവിശേഷതകളാണ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ എവിടെയാണ്? ഇത് വടക്കാണ്, ഇത് പടിഞ്ഞാറ്. അപ്പൊ ഈ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ ആണല്ലോ. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ കൂടുതൽ ഭാഗവും മരുഭൂമിയാണ്. താർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് മഴ വളരെ കുറവായതിനാൽ ജനവാസവും കൃഷിയും ഒക്കെ കുറവാണ്. താർ മരുഭൂമിയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. Then ഇന്ത്യയുടെ പീഠഭൂമി ഇതാണ് കണ്ടോ, ഡെക്കാൻ പീഠഭൂമിയുടെ പടമാണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ചിട്ട് ഉയർന്നതും മുകൾ ഭാഗം ഏറെക്കുറെ നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ചിട്ട് കുറച്ച് ഉയർന്നതും മുകൾ ഭാഗം ഏറെക്കുറെ ചെന്നാൽ നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. പ്ലേറ്റ്യൂസ് എന്ന് പറയും അല്ലെ, ഡെക്കാൻ പ്ലേറ്റ്യൂ. മാൽവ, ചോട്ടാ നാഗ്പൂർ എന്നിവയാണ് മറ്റു പീഠഭൂമികൾ. മാൽവ പ്ലേറ്റ്യൂ, ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ്യൂ എന്നിവയൊക്കെ മറ്റ് പീഠഭൂമികളാണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണെന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി ഇന്ത്യയിലെ തീരപ്രദേശങ്ങളെ പറ്റി വരുമ്പോഴോ, സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങളാണ് തീരപ്രദേശങ്ങൾ. നീളമേറിയ തീരപ്രദേശമാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. അപ്പൊ ഇന്ത്യ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇവിടം തൊട്ട് മൊത്തം എന്താണ്, കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളായതുകൊണ്ട് ഇന്ത്യക്ക് ഒരുപാട് തീരപ്രദേശമുണ്ട്. അപ്പം നിരപ്പായിട്ട് കടലിനോട് വലിയ ഉയരമില്ലാതെ കിടക്കുന്ന പ്രദേശങ്ങളാണ് ഇന്ത്യയിലെ തീരപ്രദേശങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, ഏറ്റവും തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെ തമിഴ്നാട്, ഇപ്പുറത്തോട്ട് നീങ്ങിയിട്ട് കേരളം അല്ലേ. ഇനി ഇന്ത്യയിലെ ദ്വീപുകളാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ദ്വീപുകൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെയാണ് നമ്മൾ ദ്വീപുകൾ എന്ന് പറയുന്നത്. എന്താണ്? സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ. ചുറ്റും മൂന്ന് പാടും അല്ലെങ്കിൽ നാല് പാടും സമുദ്രമാണെങ്കിൽ അതിനെയാണ് നമ്മൾ ദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഭാഗമായ അനേകം ദ്വീപുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ദ്വീപ സമൂഹങ്ങളാണ് അറബിക്കടലിൽ ലക്ഷദ്വീപ്, ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹം. അത് ചോദിക്കാറുണ്ട്. അറബിക്കടലിൽ ലക്ഷദ്വീപും, അതായത് തെക്ക് ഭാഗത്ത് ലക്ഷദ്വീപും, അല്ലെങ്കിൽ തെക്ക് ഭാഗം മീൻസ് ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം എന്ന് ഓർക്കുക. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ലക്ഷദ്വീപും. ഇനി ഇപ്പുറത്തെ സൈഡിലാണെങ്കിലോ, അത് വടക്ക് പടിഞ്ഞാറ് ഭാഗം, സോറി വടക്ക് പടിഞ്ഞാറല്ല, തെക്ക് കിഴക്ക് ഭാഗമാണെങ്കിൽ അവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹവുമാണ് ഉള്ളത്. എന്തുണ്ട് ഇവിടെ അവിടെ എൻ്റെ പടം കാണിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാറും ഇത് ലക്ഷദ്വീപിന്റെ പടവുമാണ് കാണിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ നദികളെ പറ്റിയിട്ടും കാലാവസ്ഥയെ പറ്റിയിട്ടും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ നൈസർഗിക സസ്യജാലങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ കൊച്ചു കുട്ടികൾ പഠിക്കുന്നതായതുകൊണ്ട് വലിയ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. ഇനി ഇന്ത്യയിലെ നദികൾ അതൊന്ന് പറയാം. ഇന്ത്യയിലെ പ്രധാന പർവ്വതനിരകളെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. ഇതിൽ മിക്ക പർവ്വതനിരകളിലും അനേകം നദികൾ ഉത്ഭവിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഹിമാലയ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയും ഉപദ്വീപിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്നീ നദികളുമാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികൾ. ഹിമാലയൻ നദികളായിട്ടുള്ള 3 നദികളും ബാക്കി ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി അങ്ങനെയുള്ള നദികളെല്ലാമാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികൾ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കാലാവസ്ഥ നോക്കുകയാണെങ്കിലോ വളരെയധികം വൈവിധ്യമുള്ള ഒരു കാലാവസ്ഥയാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിൽ മഴകാലം, ശൈത്യകാലം, വേനൽക്കാലം എന്നിവയുള്ള ഋതുക്കൾ അനുഭവപ്പെടുന്നുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും ഒക്ടോബർ മുതൽ നവംബർ വരെയുമുള്ള 2 മഴക്കാലങ്ങളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത് അല്ലേ? അപ്പൊ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയും then October മുതൽ നവംബർ വരെയും, ഒക്ടോബർ നവംബർ മാസം. അപ്പൊ അറബിക്കടലിനോട് ചേർന്ന പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ കാലയളവുകളിൽ ധാരാളം മഴ ലഭിക്കും. അറബിക്കടലിനോട് ചേർന്ന പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ രണ്ട് സമയത്തും ധാരാളം മഴ ലഭിക്കാറുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ചിറാപൂഞ്ചിയാണ് മേഘാലയയിലെ. ഇന്ത്യയിലെ കാർഷിക മേഖല ഈ മഴക്കാലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഇനി ഡിസംബർ മുതൽ ഫെബ്രുവരി ഉള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ശൈത്യകാലമാണ്. ശൈത്യകാലത്തെ തുടർന്ന് വരുന്നത് ഇന്ത്യയിലെ ഉഷ്ണകാലം. അതേതാണ്? മാർച്ച് ഏപ്രിൽ ആണ് ഇന്ത്യയിലെ ഉഷ്ണകാലം എന്ന് അറിയപ്പെടുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. Then നൈസർഗിക സസ്യജാലങ്ങളും ജന്തുക്കളും അതുകൂടെ നോക്കാം. ഇന്ത്യയിലെ ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും വൈവിധ്യങ്ങളുണ്ട്. അപ്പൊ ഈ വൈവിധ്യങ്ങൾക്ക് അനുസരിച്ചുള്ള സസ്യജാലങ്ങളും ജന്തുക്കളും ഒട്ടനവധി വൈവിധ്യങ്ങൾക്ക് വിധേയമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് ഇല പൊഴിയും മഴക്കാടെന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് മഴക്കാടുകൾ, ഇല പൊഴിയും കാട്, മുൾക്കാടുകൾ, കുറ്റിക്കാട്, പുൽപ്രദേശങ്ങൾ, അങ്ങനെ ഒരുപാട് സസ്യജാലങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ആന, സിംഹം, കടുവ, പുലി, കാട്ടുപോത്ത്, മാന്, മയില്, വേഴാമ്പൽ മുതലായ അനേകം പക്ഷി മൃഗാദികളുടെ ആവാസ കേന്ദ്രങ്ങളായ ഈ പ്രദേശങ്ങൾ ഇന്ത്യയിൽ വിലമതിക്കാനാവാത്ത സമ്പത്താണെന്നതിൽ സംശയമില്ല. അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യയെ പറ്റിയിട്ട് ഭൂപ്രകൃതിയെ പറ്റിയിട്ട് പറഞ്ഞത്. ഒരുപാട് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളില്ല, കാരണം വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ഓവർവ്യൂ, ബേർഡ്സ് ഐ വ്യൂ പോലത്തെ ഒരു ഓവർവ്യൂ മാത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇൻഡെപ്ത് നമ്മൾ പോയി പഠിച്ചാൽ മാത്രമേ നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്കൊക്കെ വരത്തുള്ളൂ. ഇവിടെ ലാസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യക്കാർ.
എന്ന് പറയുന്ന ഒരു പ്രധാന, അതായത് ഇന്ത്യക്കാരുടെ എന്തൊക്കെ കാര്യങ്ങളിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതായത് ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജന്തുജാലങ്ങൾ ഇതിനൊക്കെ വൈവിധ്യമുണ്ട്. അതുപോലെ ദക്ഷിണേന്ത്യക്കാർക്ക് അരിയാണ് പ്രധാന ഭക്ഷണമെങ്കിൽ, അതായത് നമ്മളെ പോലുള്ള സൗത്ത് ഇന്ത്യക്കാർക്ക് അരിയാണെങ്കിൽ ഉത്തരേന്ത്യക്കാർക്ക് ഗോതമ്പാണ് പ്രധാന ഭക്ഷ്യധാന്യം. അതുപോലെ ദക്ഷിണേന്ത്യക്കാർ പൊതുവെ പരുത്തി വസ്ത്രങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ പർവ്വത പ്രദേശങ്ങളിൽ കമ്പിളി വസ്ത്രങ്ങൾ, അത് തണുപ്പുള്ളതുകൊണ്ടാണ്. പിന്നെ ആഘോഷങ്ങളിലെ വൈവിധ്യം, കേരളീയരുടെ ദേശീയോത്സവം ഓണമാണ്, തമിഴ്നാട്ടിൽ പൊങ്കലാണ്, ആസാമിൽ ബിഹു, ഉത്തരേന്ത്യയിൽ ഹോളി. അങ്ങനെ എല്ലാ കാര്യത്തിലും പലതരത്തിലുള്ള വൈവിധ്യങ്ങൾ നേരിടുന്നതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചാപ്റ്റർ തീരുകയാണ്. ഈ ചാപ്റ്ററിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൊത്തത്തിലുള്ളൊരു ഓവർവ്യൂ മാത്രമാണ് നമുക്ക് തരുന്നത്. ഇൻഡെപ്ത് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ വളരെ കുറവാണ്. എങ്കിലും ഉള്ള പോയിന്റ്സ് വൃത്തിയായിട്ട് ഒന്നോ രണ്ടോ പോയിന്റ്സ് ഒക്കെ ഉള്ളെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് not prepare ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നുണ്ട് വരെ ബൈ.